എനിക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഞാൻ ഈ കാലഘട്ടമൊക്കെ കടന്നു വന്നയാളാണ്. ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെത്രമാത്രം സ്വപ്നം കണ്ടാണ് ഓരോ കുഞ്ഞുങ്ങളെയും വളർത്തുന്നതെന്ന് അവരവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് ഏറ്റവും നല്ല പരിപാലനം കൊടുത്താണ് ഓരോ കുഞ്ഞിനെയും ഓരോ അമ്മമാരും വളർത്തുന്നത്. അവർ കണ്ട സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് ഒരു നരനായാട്ട് നടത്തിയ ഈ കൂട്ടങ്ങൾക്ക് നടന്നല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന മേലധികാരികളുണ്ടല്ലോ, അവരെയാണ് ആദ്യം ഇതിനെതിരെ, അവർക്കെതിരെയാണ് ഈ ജനം പ്രതിഷ പ്രതിഷേധിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കാര കാര്യങ്ങൾ നടന്നിട്ട് പോലും വ്യക്തമായ ഒരു റിപ്പോർട്ട് പോലും നേരായ രീതിയിൽ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ വളരെ പ്ലാൻഡാണ്. പ്ലാൻഡായിട്ടുള്ള റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവരെ എല്ലാം കീഴടങ്ങാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നതും അവർ വന്ന് കീഴടങ്ങിയിരിക്കുന്നതും. ഒരു കുഴപ്പവും അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ കീഴടങ്ങൽ എന്നുള്ളത് സംശയമില്ല. ഇതിനെതിരെ എന്തായാലും സമൂഹം, സ്നേഹമുള്ള മനുഷ്യനെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളെ വളർത്തുന്ന അമ്മമാരെങ്കിലും പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു കുഞ്ഞിന് ഇത് വരാൻ പാടില്ല. കുറച്ചു കാലം മുമ്പ് മഹാരാജാസ് കോളേജിൽ ആയുധങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. അന്ന് നമ്മൾ പറയുകയുണ്ടായി, എല്ലാ ഗവൺമെൻറ് കോളേജുകളിലും ഇതുപോലെ ആയുധപ്പുരകളും അതുപോലെ തന്നെ കോടതികളും ഒക്കെ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ് S F I എന്നുള്ള ഒരു പാർട്ടി, ആ സംഘടന എന്ന് പറയുമ്പോഴും അതൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒരു ഒരു നീക്കം പോലും അതിനെതിരെ നടത്താത്തത് കൊണ്ട് അന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തും അന്വേഷിച്ച് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഇത് ഒത്താശ ചെയ്യുന്ന, ശരിക്ക് വെളിച്ചം കൊടുക്കേണ്ട ആൾക്കാരാണ് അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ. കുട്ടികൾക്ക് വെളിച്ചം കൊടുക്കുന്നതിന് പകരം ഇരുട്ടറയിലേക്ക് ഇവരെ തള്ളിവിടുന്ന ഒരു കൂട്ടം അധ്യാപകർ കൂടിയാണ് ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് എന്നുള്ളത് നാടിന് തന്നെ അപമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയൊരമ്മയ്ക്കും ഇങ്ങനെ കരയാൻ ഇടവരാൻ പാടില്ല. ഏതറ്റവും വരെ ഇതിൻ്റെയൊക്കെ വേണ്ടിയിട്ട് പോകാനായിട്ട് പൊതുസമൂഹം ഇവർക്കൊപ്പമുണ്ടാവും. ഞാൻ എന്തായാലും എൻ്റെ ഒരു ഉറപ്പ് തന്നെ പറയുകയാണ്, ഇതിൻ്റെ കൂടെ തന്നെ നിന്ന് പ്രവർത്തിക്കും.